എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. എല്ലാവരും ക്രിസ്മസും പുതുവത്സരവും എല്ലാം നന്നായി ആഘോഷിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇവിടെ അയർലൻഡിൽ എത്തിയിട്ട് ഞങ്ങൾ ആദ്യത്തെ ക്രിസ്മസ് ആഘോഷമായിരുന്നു. ഞങ്ങൾ വളരെ നന്നായി തന്നെ ആഘോഷിച്ചു. പല സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടെ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വളരെ മനോഹരമായിരുന്നു. അപ്പൊ ജോസിസ് വ്ലോഗ്സിന്റെ എല്ലാ നല്ലവരായ സുഹൃത്തുക്കൾക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവത്സര ആശംസകൾ ഞാൻ ആദ്യമേ തന്നെ നേരുന്നു. മറ്റൊരു കുഞ്ഞു വിഷയമായിട്ട് Josys വ്ലോഗ്സ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഏവർക്കും Josys വ്ലോഗ്സിന്റെ മറ്റൊരു കുഞ്ഞു എപ്പിസോഡിലോട്ട് വീണ്ടും സ്വാഗതം.
Audio Jungle.
Irish government തൊഴിൽപരമായ മേഖലകളിൽ വളരെ നയതന്ത്ര പ്രഖ്യാപനങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. നാൽപ്പത്തിമൂന്ന് റോളുകളാണ് അയർലൻഡിൽ ജോലി തേടുന്നവർക്കായി അവർ തുറന്നു കൊടുത്തിരിക്കുന്നത്. അതിൽ മുപ്പത്തിരണ്ടെണ്ണം, അതായത് എഞ്ചിനീയർമാർ, മെക്കാനിക്, ഇലക്ട്രീഷ്യന്മാർ തുടങ്ങി മുപ്പത്തിരണ്ട് റോളുകൾ ജനറൽ പെർമിറ്റ് വിസയിലും പതിനൊന്ന് റോള് ക്രിട്ടിക്കൽ കാറ്റഗറി വിസയിലുമാണ് അവർ പെടുത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇന്ത്യക്കാർക്കും അതുപോലെ തന്നെ നോൺ യൂറോപ്യൻ രാജ്യക്കാർക്കും ഈ റോളുകളോട്ട് അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. പല റിക്രൂട്ട്മെന്റ് ഏജൻസികളും വ്യാജ വാഗ്ദാനങ്ങൾ നൽകി ലക്ഷങ്ങൾ ചോദിച്ചുകൊണ്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നു വരാം. ഓരോ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി പഠനശേഷം പഠനം നടത്തിയ ശേഷം മാത്രം മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. അയർലൻഡിൽ ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ള മേഖലയാണ് ഹെൽത്ത് കെയർ മേഖല. നിരവധി കണക്കിന് ആൾക്കാരാണ്, അതായത് മലയാളികളടക്കം ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റായിട്ട് ജോലി ചെയ്യുന്നത്. B S C, M S C ഒക്കെ പഠിച്ച് ഗൾഫിൽ മറ്റു പല രാജ്യങ്ങളൊക്കെ ജോലി ചെയ്ത ശേഷം യൂറോപ്പിലെ ജോലിയും ജീവിതമൊക്കെ സ്വപ്നം കണ്ടുകൊണ്ട് ഒന്നും രണ്ട് പ്രാവശ്യമൊക്കെ I L T എസും O E T O E T ഒക്കെ എഴുതി കിട്ടാതെ വരുമ്പോൾ ഹെൽത്ത് കെയർ അസിസ്റ്റന്റായിട്ട് ഇങ്ങോട്ട് കയറി വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന നിരവധി ആൾക്കാരെ എനിക്കറിയാം. ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് മേഖലയിൽ വളരെ നയതന്ത്ര മാറ്റങ്ങളാണ് ഐറിഷ് ഗവൺമെന്റ് വരുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ നോൺ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നോ ഒരാൾക്ക് അസിസ്റ്റന്റ് ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് കെയറായിട്ട് ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവരുടെ വാർഷിക വരുമാനം ഇരുപത്തി ഏഴായിരം യൂറോയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ ഒരാൾക്ക് അല്ലെങ്കിൽ നോൺ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ ഹെൽത്ത് കെയർ അസിസ്റ്റന്റായിട്ട് ഇങ്ങോട്ടേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവരുടെ വാർഷിക വരുമാനം മുപ്പത് മുപ്പതിനായിരം യൂറോയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് മുപ്പത്തി നാലായിരം യൂറോയും ഇരുപത്തി ആറിൽ അത് മുപ്പത്തി ഒമ്പതിനായിരം യൂറോ ആക്കി മാറ്റാനാണ് ഐറിഷ് ഗവൺമെന്റ് നിർദ്ദേശിച്ചിരിക്കുന്നത്. നിലവിലുണ്ടായിരുന്ന നിയമം അനുസരിച്ച് നാട്ടിൽ നിന്നോ അല്ലെങ്കിൽ നോൺ യൂറോപ്യൻ രാജ്യത്ത് നിന്നോ ഹെൽത്ത് കെയർ അസിസ്റ്റന്റായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നവർക്ക് ഫാമിലി ജോയിനിങ് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. കാരണം അവരുടെ വാർഷിക വരുമാനം എന്ന് പറയുന്നത് ഇരുപത്തിയേഴര യൂറോയാണ്. മുപ്പതിനായിരം യൂറോ വാർഷിക വരുമാനമുള്ളവർക്ക് മാത്രമാണ് ഫാമിലി ജോയിനിങ് സാധ്യമായിരുന്നത്. ഇങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഇവിടെയുള്ള നിരവധി നേഴ്സിംഗ് സംഘടനകളുടെയും കൂട്ടായ്മകളുടെ നിരന്തരമായ പരിശ്രമവും പ്രതിഷേധങ്ങളും മൂലം മാത്രമാണ് ഐറിഷ് ഗവൺമെന്റ് ഇങ്ങനെയൊരു നയതന്ത്ര പ്രഖ്യാപനം ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് മേഖലയിൽ വരുത്തിയിരിക്കുന്നത്. ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് മേഖലയിൽ ഐറിഷ് ഗവൺമെന്റ് ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ ഒരു നയപ്രഖ്യാപനത്തിൽ കുറേയധികം കാര്യങ്ങൾ ഒരു വ്യക്തത വരാനായിട്ടുണ്ട്. ഈ ശമ്പള പരിഷ്കരണത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും മുന്നോട്ട് വന്നിരിക്കുന്ന നിരവധി നേഴ്സിംഗ് ഹോമുകൾ അയർലൻഡിലുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നിലവിൽ ഇവിടെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ്മാരായി ജോലി ചെയ്യുന്നവർക്ക് ഈ ഒരു ശമ്പള പരിഷ്കരണം സാധ്യമാകുമോ? അതുപോലെ തന്നെ ഫാമിലി ജോയിനിങ് സാധ്യമായാൽ ഡിപ്പെൻഡായി വരുന്നയാൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ സാധിക്കുമോ? ഇങ്ങനെ നീണ്ടു നിവർന്നു കിടക്കുന്നു ചില ചോദ്യങ്ങൾ. വരുന്ന ദിവസങ്ങളിൽ ഈ ചോദ്യങ്ങൾക്കുള്ളെല്ലാം മറുപടി ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
ലക്ഷങ്ങൾ മുടക്കി B S C M S C ഒക്കെ പഠിച്ച് ഗൾഫ് രാജ്യങ്ങളിലും മറ്റു പല രാജ്യങ്ങളിലും നേഴ്സായിട്ട് ജോലി ചെയ്തിരുന്നവരിൽ പലരും തങ്ങളുടെ ഫാമിലിയോടും കുട്ടികളോടൊപ്പം ഒരുമിച്ച് താമസിക്കാം എന്ന പ്രതീക്ഷയോട് കൂടി മാത്രമാണ് യൂറോപ്യൻ രാജ്യങ്ങളോട് ചേക്കേറുന്നത്. ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു മാറ്റത്തിന് പിന്നിൽ പ്രയത്നിച്ച എല്ലാ സംഘടനകൾക്കും നന്ദി പറയുന്നതോടൊപ്പം ഈ ഒരു മാറ്റം പ്രാബല്യത്തിൽ വരുവാനും നിങ്ങളുടെ സഹകരണവും സപ്പോർട്ടും എന്നും ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതിയ തുടക്കങ്ങളുടെ മാറ്റങ്ങളുടെ ഒരു വർഷമായി മാറട്ടെ. Josys വ്ലോഗ്സ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കില്ലേ. അപ്പൊ വീണ്ടും മറ്റു കുഞ്ഞു വിഷയമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ ബൈ.
Audio Jungle.